ഹായ് മക്കളെ, അപ്പം നമുക്കൊരു കടുങ്കാപ്പി ഉണ്ടാക്കി നോക്കാം അല്ലേ. കാപ്പി ഇടാൻ അറിയാത്ത ആൾക്കാരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇല്ല, അറിയാത്തവർക്കായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ. അപ്പം നമുക്ക് ഒരു കാപ്പി ഉണ്ടാക്കാം. ഫസ്റ്റ് അടു ഗ്യാസിൽ വെള്ളം വെക്കുക. അറിയാമല്ലോ, രണ്ട് ഗ്ലാസ് വെള്ളം അത് ആ ഗ്ലാസ്സിന് അളന്ന് വെക്കുക. ആവശ്യമുള്ളതുപോലെ വെള്ളം വെക്കുക. ആ വെള്ളം ഒന്നങ്ങോട്ട് തിളച്ച് നല്ലപോലെ വരുമ്പോഴത്തേക്കിനും ആ വെള്ളം ഒന്ന് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കിനും ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വലിയ വലിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. കാരണം ചെറിയ സ്പൂണാണെങ്കിൽ ഒരു നാല് സ്പൂണൊക്കെ വേണ്ടി വരും പഞ്ചസാരയെ. നമ്മുടെ അളവിന് ആവശ്യത്തിന് അനുസരിച്ചിടാം. അപ്പോൾ ഇവിടെ ഞാൻ എടുക്കുന്ന കോഫി പൗഡർ എന്ന് പറയുമ്പം ഇൻസ്റ്റൻറ്റിന്റെ കോഫി കോഫി പൗഡർ ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുക്കുന്നത്. സിമ്പിളാണ് ചായ.